യഥാർത്ഥത്തിൽ ഇന്ന് സംസ്ഥാനത്ത് നടക്കുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞ ഡിമോണിറ്റൈസേഷനെ കുറിച്ച് പറഞ്ഞ വളരെ ചെറിയതായ ഒരു വാചകമുണ്ട്: ഓർഗനൈസ്ഡ് ലൂട്ട്, ലീഗലൈസ്ഡ് പ്ലണ്ടർ. ആസൂത്രിതമായ കൊള്ളയും നിയമവിധേയമായ പിടിച്ചുപറിയുമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും ശാസ്ത്രീയമായി അത് ചെയ്യുന്ന വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്, പിണറായി വിജയന്റെ കുടുംബവും. ഞാൻ ഇന്ന് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നത് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒരു കമ്പനിയുമായി ഒരു കാലഘട്ടത്തിൽ മാത്രം നടത്തിയ ഇടപാടിന്റെ ഏതാനും വിശദാംശങ്ങളാണ്. ഒരു കമ്പനിയുമായി ഒരു കാലഘട്ടത്തിൽ മാത്രം നടത്തിയ, ആ കമ്പനിയുമായി തന്നെ അതിനുശേഷവും അതിനു മുമ്പും വാങ്ങിയ പണത്തിന്റെ കണക്കുണ്ട് ആ കമ്പനിയിൽ നിന്നും തന്നെ. അതുപോലെ നിരവധി കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ വാങ്ങി. അപ്പൊ അതിനെല്ലാം റെക്കോർഡിക്കലായിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും എല്ലാം ഏറ്റവും. ഞാനൊരു കാര്യം നിയമസഭയിൽ നിന്ന് പറയുമ്പോൾ ഞാൻ ഈ ഫയൽ മുഴുവൻ പരിശോധിച്ച് എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ് പറയുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയിൽ ആര് പറഞ്ഞാലും I am confident to contest എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ, അല്ലാതെ മുഖ്യമന്ത്രിയോട് എതിരിടാനുള്ള ആവേശം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇത് ചെയ്യാനുള്ള ഇത് കൊണ്ടോ അല്ല. പക്ഷെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ ഓർത്തുപോയി, നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ എത്രയോ എത്രയോ സൗമ്യരും എത്രയോ മര്യാദക്കാരും. അതൊരു ദൗർബല്യമായിട്ട് ഒരുപക്ഷെ മറുവശം കണ്ടെന്ന് വരും. എന്റെ മൈക്ക് നിയമസഭയിൽ ഓഫ് ചെയ്യപ്പെട്ടത് 3 വട്ടമാണ്. 3 വട്ടം സ്പീക്കർ ഓഫ് ചെയ്യാണ് മൈക്ക്. എന്നെ ജനം തെരഞ്ഞെടുത്തയച്ച് എനിക്ക് സംസാരിക്കാനുള്ള അവകാശം ഉള്ള ഒരു എംഎൽഎ ആണ് എന്നിരിക്കെ സഭ നിയന്ത്രിക്കാനുള്ള അവകാശം സ്പീക്കർക്കുണ്ട് എന്നതുകൊണ്ട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞത്, അങ്ങ് അരോചകമായി പ്രസംഗിക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. അരോചകമായി പ്രസംഗിക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ, പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അരോചകത്വം ഉണ്ടാക്കുന്ന ആളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയോ അല്ലെങ്കിൽ മറ്റേ ആക്ഷേപകരമായി സംസാരിച്ചാൽ ഓഫ് ചെയ്യാൻ പറ്റും. അതല്ലാതെ സ്പീക്കർക്ക് പവർ ഇല്ല. പക്ഷെ സ്പീക്കർ 3 വട്ടം എന്റെ മൈക്ക് ഓഫ് ചെയ്തതും അവർക്ക് അരോചകമെന്ന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ്. അല്ലാണ്ട് പൊതുസമൂഹത്തിന് അരോചകമായ കാര്യങ്ങളല്ല. അരോചകം കേൾക്കുമ്പോൾ അരോചകമായി തോന്നുന്ന പ്രവൃത്തി ചെയ്തവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നവർ, മുഖ്യമന്ത്രി അടക്കമുള്ളവർ. എപ്പോ മുഖ്യമന്ത്രിക്കെതിരെ പരാമർശിക്കാൻ തുടങ്ങി, അതിന് കാരണം ഒരുപാട് സാധാരണ സ്പീക്കർമാരോട് അങ്ങനെ മുഖ്യമന്ത്രിമാർ പറയാറുണ്ട്. ഞാനൊരു തവണ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരംഗം പ്രതിപക്ഷ നേതാവൊക്കെ പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി വേറെ ആയിട്ട് എഴുന്നേൽക്കുക എന്നുള്ളതുണ്ട്. പക്ഷേ ഒരു അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് തടസ്സപ്പെടുത്താറില്ല സാർ. മുഖ്യമന്ത്രി എഴുന്നേറ്റ് നമ്മൾ അദ്ദേഹത്തിന് വഴങ്ങണം എന്നുള്ളതാണ് ഒരു പൊതു കീഴ്വഴക്കെന്ന് മുതിർന്ന ആളുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. അദ്ദേഹം എഴുന്നേറ്റപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടിരുന്ന് അദ്ദേഹത്തിന് വഴങ്ങി. അപ്പൊ അദ്ദേഹം അന്നത്തെ സ്പീക്കറോട് കർക്കശ രൂപത്തിലും വളരെ ക്ഷുഭിതനായി അദ്ദേഹം ചോദിച്ചു, ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഒരാൾക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ടെന്ന് ഓർത്തുകൊണ്ട് മൈക്കിലൂടെ എന്തും വിളിച്ചു പറയാമെന്നാണോ ആ നിലയിലായോ? അപ്പൊ നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണമെന്നുള്ള അർത്ഥം അതിനുശേഷമാണ് ഈ മൈക്ക് ഓഫ് ചെയ്യൽ പ്രക്രിയ ആരംഭിച്ചത്. അതിനുമുമ്പ് മാറ്റി ചുരുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും, അപ്പൊ അതായത് പിണറായി വിജയൻ സ്പീക്കറെ അത് അടക്കം ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു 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 സമീപനമാണ്. അദ്ദേഹത്തിന് എല്ലാത്തിനെയും അടക്കി ഭരിച്ച് എല്ലാത്തിനെയും എല്ലാവരെയും ഭയപ്പെടുത്തി എല്ലാവരെയും ഭീഷണിപ്പെടുത്തി അവിടെ അദ്ദേഹത്തിന്റെ വരുതിയിൽ നിർത്താൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. ആ രീതിയിലുള്ള ഒരു പരിശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ സിപിഎം എന്ന് പറയുന്നത് ഒരു അഴിമതി ഒന്നിനു പിറകെ ഒന്നായി ഏത് അഴിമതി പരിശോധിച്ചാലും അത് ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലോ മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരിലോ ബന്ധക്കാരിലോ ഈ സിപിഎമ്മിന്റെ ഏറ്റവും ഉന്നതരായ നേതാക്കന്മാരുടെ ചെറിയൊരു സംഘം, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നും വരുന്ന നേതാക്കളുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ എല്ലാ അഴിമതിയുടെ ചരടുകളും ഒടുവിൽ ചെന്നെത്തുന്നത്. ഇന്നത്തെ സിപിഎം എന്ന പാർട്ടി രാഷ്ട്രീയത്തിലെ ഒരു കുറുവാ സംഘം പ്രവർത്തിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഏതാനും ആളുകൾ. ഞാൻ അവസാനിപ്പിക്കാൻ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപമായ അഴിമതിക്കെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം ഉയർന്നു വരണം എന്നാണ് ഞാൻ ഈ പലപ്പോഴും അഴിമതിക്കെതിരായിട്ടുള്ള വിഷയം തീവ്രമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഉയർത്തുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നത്. ആരഴിമതി ചെയ്താൽ, അത് കോൺഗ്രസ് ആണെങ്കിലും സിപിഎം ആണെങ്കിലും മറ്റു പാർട്ടികളാണെങ്കിലും ഏത് മുന്നണിയാണെങ്കിലും, അഴിമതി ചെയ്യുന്നവരെ സമൂഹം പൂർണ്ണമായും റിജക്ട് ചെയ്യുമെന്ന് കണ്ടാൽ രാഷ്ട്രീയക്കാർ അഴിമതി ചെയ്യാൻ മടിക്കും. കാരണം രാഷ്ട്രീയക്കാർക്ക് പണത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് പദവി എന്ന് പറയുന്നത്. പദവിയാണ് ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അവന്റെ അഡ്രിനാലിൻ എന്ന് പറയുന്നത്, അവന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നതാണ്. അത് നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ മാത്രമാണ് അവർ അതിൽ നിന്ന് പിന്തിരിയത്തുള്ളൂ. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത ഒരു ജനമനസാക്ഷി ഉയർത്തിക്കൊണ്ടുവരിക എന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ചെറുപ്പക്കാരടക്കം നിരവധിയായ ആളുകൾ ഇന്ന് രാഷ്ട്രീയത്തെ പൂർണ്ണമായും അവഗണിക്കുന്നതും ത്യജിക്കുന്നതും അവരാരും ഇങ്ങോട്ട് വരാത്തതിന്റെ കാരണം. ക്വാളിറ്റിയുള്ള ആളുകൾ ആരും പൊളിറ്റിക്സ് ജോയിൻ ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് രാഷ്ട്രീയം നന്നാവുക? അവർക്കെല്ലാം മുൻവിധിയാണ്. അവരെല്ലാം പറയുന്ന അഴിമതിക്കാരല്ലെങ്കിൽ ഇങ്ങനെ ചേറുകൂട്ടത്തിലേക്ക് ഞങ്ങൾ എന്തിനിറങ്ങണം എന്നതുപോലെയാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അഴിമതിയോട് സന്ധി ചെയ്യാത്ത ഒരു ജനമനസ്സ്, മനസാക്ഷി, ഒരു ജനാധിപത്യ ബോധം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം. പക്ഷേ ഈ പിണറായി വിജയനെതിരെ പറയുമ്പോൾ മാത്രമാണ് ഇതുപോലുള്ള സമീപനം ഈ ഗവൺമെന്റ് എന്ന് വിചാരിക്കരുത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായിട്ട് ഉള്ള TV ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ അങ്ങനെയായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ പലർക്കും എന്നെ കൂടുതൽ അറിയാം. എന്നാൽ ഞാൻ നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്കിടയിൽ റീച്ച് കിട്ടിയ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ഞാനൊരു അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ച വിഷയമാണ്. ഒരു സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്ന വിഷയമായിരുന്നില്ല, ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചുമായിരുന്നില്ല. പൊതുവായി കേരളം ആ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് ഞാൻ വളരെ ഹോംവർക്ക് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് വളരെ ചെറുതായി പ്രസംഗിച്ചൊരു പ്രസംഗമാണ്. ഇന്ന് ഞാൻ KSSPയുടെ യോഗത്തിൽ അത് ആ വിഷയം പ്രതിപാദിച്ച് സംസാരിച്ചു. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ കൂട്ടം കൂട്ടമായി നാട് വിട്ടു പോവുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും ഒക്കെ ഈ നാട് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഗൗരവമായി കാണുന്നത്? ഇവിടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, MCom പഠിച്ചവർ, MA പഠിച്ചവർ, MBA പഠിച്ചവർ, BTech പഠിച്ചവർ, MTech പഠിച്ചവർ, അവരൊക്കെ 6,000 7,000 8,000 രൂപയ്ക്ക് ജോലി ചെയ്യേണ്ട സ്ഥിതി നാട്ടിലുണ്ടാകും. ഇതിന് ഈ സ്ഥിതിവിശേഷത്തിന് മാറ്റമുണ്ടാകണം. അൺഎംപ്ലോയ്മെന്റും അണ്ടർഎംപ്ലോയ്മെന്റും വലിയ വെല്ലുവിളിയാണ്. അവരൊക്കെ മയക്കുമരുന്നിന്റെയും പിന്നാലെ പോകുന്ന വലിയ ഒരു സാമൂഹ്യ സ്ഥിതി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ പ്രസംഗത്തിന് മന്ത്രി പറഞ്ഞത് ഇവിടെ അങ്ങനെയുള്ള ഒരു കാര്യമില്ല, ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ അറിയണം, എന്റെ ഏതെങ്കിലും ഒരു പ്രസംഗം ഏറ്റവും കൂടുതൽ യുവാക്കൾക്കിടയിൽ കടന്നുപോയിരുന്ന ആ പ്രസംഗമാണ്. ഒരു സിംഗിൾ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ നിന്നും ആ പ്രസംഗം കണ്ടത് 2.5 മില്യൺ, 25 ലക്ഷം ചെറുപ്പക്കാര് ആ പ്രസംഗം കാണുകയും അതിനോട് അഭിപ്രായം പറയും. ഞാൻ എന്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞ ആ വിഷയത്തിന്റെ ആഴമായി. അപ്പൊ അത്രമാത്രം നീറി പുകഞ്ഞു നിൽക്കുന്ന ഒരു യുവത്വവും ഒരു കൗമാരവുമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. ആ വിഷയം പോലും ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു നിയമസഭയായി കേരള നിയമസഭ അധപ്പതിക്കുകയാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ല, ഏതെങ്കിലും ഒരു സർക്കാർ വന്നുകൊണ്ടുണ്ടായ സംഭവമല്ല. പക്ഷെ അങ്ങനെ പൊതുവായ വിഷയങ്ങളിൽ പോലും ചർച്ച ഭയപ്പെടുന്ന, വാക്കുകളെ ഭയപ്പെടുന്ന CPM-നെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ പല ഒരു വട്ടം നിയമസഭയിൽ ചോദിക്കേണ്ടി വന്നു, നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് വാക്കുകളെ ഭയപ്പെടുന്നത്? ഞാനിപ്പോ എന്ത് തന്നെ പ്രസംഗിച്ചാലും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്നവർ അവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ നിയമസഭയിലെ ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഈ കണ്ണൂരിലെ ആ പുഷ്പൻ എന്ന് പരാമർശിച്ചു പോയി. സഖാവ് പുഷ്പൻ എന്ന് പറഞ്ഞ് ആ പുഷ്പന്റെ കാര്യം പറഞ്ഞോടുകൂടി മന്ത്രിമാരടക്കമുള്ളവർ ചാടി എഴുന്നേറ്റ് പ്രശ്നമുണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മറുപടി പറയാലോ, നിങ്ങളുടെ മന്ത്രിമാർക്ക് മറുപടി പറയാലോ. നിങ്ങൾ ചെയ്ത ചെയ്തികൾ പൊതുസമൂഹത്തിന് മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോ അതിനെ തടസ്സപ്പെടുത്താനല്ല, അതിന് മറുപടി പറയാനുള്ള ആർജവമാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷെ അതിനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഇന്നത്തെ കേരള നിയമസഭ. പക്ഷെ ഇതിന് മാറ്റമുണ്ടാകണം. ഈ രാഷ്ട്രീയ സംസ്കാരത്തിന് മാറ്റമുണ്ടാക്കാൻ ഉള്ള പരിശ്രമത്തിൽ മുന്നോട്ട് പോകാൻ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ മുഖ്യമന്ത്രിയുമായി ഇത്രയും ഏറ്റുമുട്ടൽ നടത്തിയപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത് ഈ മുഖ്യമന്ത്രിയെ ജനം ഇത്രമേൽ വെറുത്തിരിക്കുകയാണ്. എനിക്ക് കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും എന്തോരം പേരാണ് എന്നെ ഫോണിൽ വിളിച്ച് എന്നോട് ഐക്യദാർഢ്യം പറഞ്ഞതും എന്നെ അഭിനന്ദിച്ചതും ഇത് നിർത്തരുത്, മുന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെട്ടതെന്നറിയാം. പക്ഷെ അതിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം കിട്ടിയൊരു കാര്യം, എന്നെ മിക്കവാറും ഈ തിരുവല്ല അടൂർ സൈഡിൽ നിന്നൊരു ഒരു അമ്മച്ചി വിളിക്കും, ഒരു ആന്റി വിളിക്കും. ആന്റി വിളിക്കുന്ന വേറെ ഒന്നുമല്ല, മോനെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, പേടിക്കണം, ഇവരങ്ങനത്തെ ആളുകളാണ്, എന്റെ പ്രാർത്ഥനയും ഇന്നും ഞാൻ മോന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയും. അങ്ങനെ അമ്മമാര് ധാരാളം പേര് എന്നെ വിളിച്ച് അവരുടെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ട് എന്ന് പറയാറുണ്ട്. അതാണ് എന്റെ കരുത്ത്, അതാണ് എന്റെ ധൈര്യം. അതുകൊണ്ട് ഇനി നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ചേർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചെറുപുഴ അല്ലെങ്കിൽ ഈ മലയോര മേഖലയിൽ നിന്നും ഈ പാർട്ടിക്ക് ഒക്കെ ഞങ്ങൾക്കൊക്കെ മാതൃകയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വിവേകിന്റെയും വിജയുടെയും അച്ഛൻ മനുഷ്യന്റെ അനുജന്റെ അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി ഓർത്തു, ആദരവോടുകൂടി ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഈ അവാർഡ് സ്വീകരിച്ച നിങ്ങളെ അറിയിച്ച എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.